നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ബംഗാളിലെ അവസ്ഥ, പ്രത്യേകിച്ചും തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ തുറുപ്പ് ചീട്ട് മമതാ ബാനർജി തന്നെയാണ്. ഏതൊക്കെ പ്രതികൂല സാഹചര്യം ഉണ്ടായാലും മമത എന്ന വ്യക്തി നാട്ടിലിറങ്ങി ഒരു പര്യടനം നടത്തിയാൽ ഏത് പ്രതികൂല സാഹചര്യവും അനുകൂലമാക്കിയെടുക്കാൻ കഴിയുന്ന വിധത്തിൽ തന്നെയാണ് ബംഗാളിനെ അവർ നയിച്ചിട്ടുള്ളത്, അവർ ഭരിച്ചിട്ടുള്ളത്. കോൺഗ്രസിനും അതുപോലെ ഇന്ത്യ മുന്നണിയിലെ പലർക്കും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ പോലും മമതയുടെ മുമ്പിൽ ബിജെപിക്ക് മുട്ടുകുത്താനേ വഴിയുള്ളൂ എന്നുള്ളത് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കുറിയും എക്സിറ്റ് പോളുകളുടെ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോൾ ബംഗാളിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി തൃണമൂൽ കോൺഗ്രസ് തന്നെയായിരിക്കും. അതും 180 മുതൽ 210-ൽ കുറയാത്ത സീറ്റുകൾ നേടി അവർ വീണ്ടും അധികാരത്തിലേക്ക് എത്തും. 2011-ന് ശേഷം മമതാ ബാനർജി മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്ന് കഴിഞ്ഞ 15 കൊല്ലം അവർ ബംഗാളിൻ്റെ ഭരണചക്രത്തെ തിരിക്കുകയായിരുന്നു. ബിജെപിക്ക് വളരാനുണ്ടായ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. അത് സിപിഐഎമ്മിൻ്റെ പരിപൂർണമായ പതനം. അവിടെ കൃത്യമായി തൃണമൂലിനെ എതിർക്കുന്ന സിപിഐഎമ്മുകാർ ബിജെപിയിലേക്ക് എൻ ബ്ലോക്കായി ചേർന്നതും CPIM branch committee ഓഫീസുകൾ മുതൽ എല്ലാ ഓഫീസുകളും അത് ചുവപ്പ് നരച്ച് കാവിയാവുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ 15 കൊല്ലമായി ബംഗാളിൽ ഘട്ടം ഘട്ടമായി കണ്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ ചില ഫലം ബിജെപി എന്ന പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭയിലുമൊക്കെ ചില്ലറ ചെറിയ ലാഭം ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ വേരിറക്കാനോ തൃണമൂൽ കോൺഗ്രസിന് കാര്യമായി ക്ഷതമേൽപ്പിക്കാനോ ബിജെപി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരു കാലത്ത് മമതാ ബാനർജിയുടെ വലം കൈയായി നിന്നിരുന്ന സുവേന്ദു അധികാരി, നിരവധിയായ അഴിമതി കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്ന വ്യക്തി ബിജെപിയിലേക്ക് ചാടിയത് എന്തിൻ്റെ പേരിലായിരുന്നു എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. ശാരദാ കുംഭകോണം ഉൾപ്പെടെ സുവേന്ദു അധികാരിയെ ബുക്ക് ചെയ്യേണ്ട പല കേസുകളുണ്ടായിരുന്നു. മുകുൾ റോയിയെ പോലെ മമതയുടെ വിശ്വസ്തനായിരുന്ന വ്യക്തി ചാഞ്ചാടി നിൽക്കുന്നതിൻ്റെ കാരണവും ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ തൃണമൂൽ കോൺഗ്രസിന് കഴിഞ്ഞു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. നമുക്കറിയാം, ജയലളിതയുടെ മരണം വലിയ ആകസ്മികത ഉള്ള മരണം തന്നെയാണ്. അവർ കൃത്യമായി എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല. അവർ എങ്ങനെയാണ് ആശുപത്രിയിലേക്ക് പോയതൊരു ചെറിയ പനി വന്നതിൻ്റെ പേരിൽ തിരിച്ചെങ്ങനെയാണ് അവർ മരണപ്പെട്ട് തിരിച്ചു വരേണ്ടി വരുന്ന സാഹചര്യമുണ്ടായത്? അതുകൊണ്ട് തന്നെയാണ് മമതാ ബാനർജിയെ പോലുള്ളവർ ശക്തമായി കേന്ദ്ര നേതൃത്വത്തെ വളരെ കരുതലോടെ ഡീല് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതായത് കേന്ദ്ര നേതൃത്വം ചില ആജ്ഞകൾ നിറവേറ്റാൻ വേണ്ടി പല നേതാക്കളെയും പല ഉദ്യോഗസ്ഥരെയും പല മേധാവികളെയും ചുമതലപ്പെടുത്തുന്നതായി കൃത്യമായി അഭിഷേക് ബാനർജി പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അഭിഷേക് ബാനർജി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. തൻ്റെ എല്ലാം എല്ലാമായ മമതാ ബാനർജി, അതായത് തൻ്റെ വളർത്തമ്മയും തൻ്റെ പാർട്ടിയുടെ നേതാവും തൻ്റെ രാഷ്ട്രീയ ഗുരുവുമായ മമതാ ബാനർജിയെ അപഹരിക്കാനുള്ള പല ശ്രമങ്ങളും ബംഗാളിലും അതുപോലെ തന്നെ രാഷ്ട്രീയ ഭൂപടത്തിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അത് താൻ മനസ്സിലാക്കി വരികയാണ് എന്ന് പറയുന്നത് എന്തിൻ്റെ കാരണത്താലാണ്? വലിയ ചോദ്യങ്ങളിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്.